ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ official YouTube channel vlogs by Kiran Black. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇടുന്ന ഓരോ വീഡിയോസിനും സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോയിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഒരു ഇതിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ കെയർ പോലെ തന്നെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലിപ് കെയർ. നമ്മുടെ ചുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ട് ഭയങ്കര കറുത്ത്, നമ്മൾ ഇപ്പോൾ ഡെയിലി ലിപ്സ്റ്റിക് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെയൊക്കെ ബ്ലാക്ക് ടിൻ ഷെയ്ഡ്സ് ഒക്കെ വരാറുണ്ട്, ഡ്രൈനെസ് വരാറുണ്ട്. അപ്പോൾ അത് നല്ലപോലെ കെയർ ചെയ്യാനും നമ്മുടെ ലിപ്പിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ലിപ്പിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ളൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ്, കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുക. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ കണ്ടോ, എൻ്റെ ലിപ്പിൻ്റെയൊക്കെ ബ്ലാക്ക് ഷെയ്ഡ് പോയിട്ടില്ലെങ്കിലും ആ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലിപ്പിൻ്റെ ഒരു ഡ്രൈനെസ് പോവാനായിട്ടും എപ്പോഴും ഒരു പ്ലംപി ലുക്ക് കിട്ടാനായിട്ടും ഒരു ഇത് ചെയ്യാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളിത് മറക്കാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ. ഒരു മൂന്ന് മൂന്ന് കാര്യങ്ങൾ. അതെ, എൻ്റെ വീഡിയോയുടെ ഒരു പ്രത്യേകതയാണ്, ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും വെറും മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ ലിപ്പ് എങ്ങനെ കെയർ ചെയ്യാം എന്നുള്ളതാണ് എന്ന് കാണിക്കാൻ പോകുന്നത്. കുറേ വീഡിയോസ് നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളിത് ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയാം കേട്ടോ. നിങ്ങളിത് മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. വെറും അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഡെയിലി. ഇത് ഡെയിലി ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന്, നമ്മുടെ ലിപ്പിലുണ്ടാകുന്ന ഡെഡ് സെൽസ്, ഡെഡ് സ്കിൻസ് ഒക്കെ പോയി നമ്മുടെ ലിപ്പ് നല്ല റിജുവനേറ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെട്ടെന്ന് തന്നെ അതൊന്നും പറഞ്ഞ് നിൽക്കാൻ സമയമില്ല. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ official YouTube channel vlogs by Kiran Black. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വേണ്ടത് നമുക്ക് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഷുഗർ, നല്ല ക്രിസ്റ്റൽ ഷുഗർ, അത് പൊടിയായിട്ടുള്ളൊരു ഷുഗർ അല്ല, ക്രിസ്റ്റൽ ഷുഗർ, പഞ്ചസാര, നമ്മുടെ നോർമൽ പഞ്ചസാര, പിന്നെ ഹണി, തേൻ തേൻ പിന്നെ ഓയിൽ, കോക്കനട്ട് ഓയിലാവാം അല്ലെങ്കിൽ ബേബി ഓയിലാവാം. ഞാൻ ബേബി ഓയിലാണ് യൂസ് ചെയ്യാറ്. കോക്കനട്ട് ഓയിൽ ചക്കിലാട്ടിയതൊക്കെയാണ്, ഇങ്ങനെ ആട്ടിയ സ്ഥലത്തുനിന്ന് മേടിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. മറ്റുള്ളത് അത്ര ഇതല്ല. അത് കാരണം ഞാൻ ബേബി ഓയിലാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഇത് മൂന്നുമാണ് വേണ്ടത്. ഈ മൂന്നും വെച്ച് പെട്ടെന്ന് തന്നെ ഒരു ടു മിനിറ്റ്സിനുള്ളിൽ തന്നെ നമ്മുടെ ലിപ്പ് നല്ല ഭംഗി, ഒരു രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഇതൊന്ന് കാണാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് തേൻ. ഞാനൊരു തേൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് പഞ്ചസാര, ബേബി ഓയിൽ. ബേബി ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു തേൻ ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ദേ ഒരു പാത്രത്തിലേക്ക് ആദ്യം ബേബി ഓയിൽ ഇടണം. അതെ, നമ്മുടെ ലിപ്പിന് വേണ്ട ആവശ്യമുള്ളത് കണ്ട് ഒരു ഇത് വലിയൊരു സ്പൂണാണ്, ചെറിയൊരു ടീസ്പൂൺ മതി. ഇതൊരു ടേബിൾ സ്പൂൺ ആയിപ്പോയി. അപ്പോൾ ഒരു ടീസ്പൂൺ ഓയിൽ ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ ബേബി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഹണി കേട്ടോ, ഒരു ടീസ്പൂൺ ഹണി ഇതിനകത്തേക്ക് ഒഴിക്കുക. തേൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിന് ശേഷം നമുക്ക് പഞ്ചസാര ഒരു ടീസ്പൂൺ പഞ്ചസാര, മൂന്നും one is to one is to one is to ratio ആണ് എടുത്തിരിക്കുന്നത്. അത് മൂന്നും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ പഞ്ചസാരയും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഇത് ഒഴുകുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് ഒരു ജെല്ലി കണ്ടത് ഇത് ഇതുപോലെ വരും. അധികം അങ്ങോട്ട് മിക്സ് ചെയ്യേണ്ട, ഒന്ന് വെറുതെ ഓടിച്ച് വിട്ടാലും മതി. ഇതിപ്പോൾ സ്പൂൺ വെച്ച് ചെയ്യണം എന്നില്ല, നിങ്ങളുടെ കൈ വെച്ച് ചെയ്താലും നിങ്ങൾ ഇതിനകത്തേക്ക് ലിപ്പിലേക്ക് ഇടുന്നത് കൈ വെച്ചല്ലേ. അപ്പോൾ അത് ഇതാക്കാം. ഇനി എന്നിട്ട് നമുക്ക് ദേ ഇതായില്ലേ, ഒന്നുമില്ല. ദേ നമ്മുടെ ലിപ്പിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇടുമ്പോൾ തന്നെ നല്ല കണ്ട ഇത് നമ്മളൊരു ഡെയിലി യൂസ് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ലിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ടു മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലൈറ്റ് മസാജ്, അതല്ല ലൈറ്റ് മസാജ് അങ്ങനെ. അപ്പോൾ ഞാൻ ദേ രണ്ട് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് കണ്ടോ, ആ ഒരു ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അത് ഡ്രൈനെസ് ഒക്കെ പോയിട്ട് ഇതാകും. ഇനി ഇതിന് ശേഷം നമുക്കൊരു ലിപ് ബാം ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മളൊരു ലിപ് ബാം ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ഡെയിലി യൂസ് ചെയ്യാം. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഡെയിലി യൂസ് ചെയ്യാം, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ വേഗം യൂസ് ചെയ്യാം, നല്ല റിസൾട്ട് കിട്ടും. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഇത് മൂന്നും കൂടി one is to one is to one is to റേഷ്യോയിൽ എടുക്കുക. മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ചുണ്ടിൽ പുരട്ടിയിട്ട് നമ്മളൊരു രണ്ട് minute light massage, anti clockwise massage ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് തുടച്ച് കളയുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ ലിപ്പിന് നല്ല ലുക്ക് കിട്ടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ലിപ്പിന് നല്ല ഇത് കിട്ടുന്ന ഒരു വീഡിയോ. ഞാൻ അതേ ഒരു ലിപ് ബാമും കൂടി ഞാൻ ഇട്ട് കാണിച്ചു തരാം. അതെ, നമ്മുടെ ലിപ്പിന് നല്ല ഇത് കിട്ടി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ official YouTube channel vlogs by Kiran Black ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.